ഹലോ,
ആ നീ നനക്കായിരുന്നു ഇവിടെ.
ആ എവിടെ പോന്ന്?
അതേ, നമ്മുടെ ടൗണിലെ ഷോപ്പിംഗ് മാളില്ലേ, അതിൻ്റെ ഒരു കച്ചവടം സംസാരിക്കാൻ പറ്റിയാണ് പതിനൊന്ന് മണിക്ക്.
ആ എവിടെ?
എവിടേക്കാണെന്ന് നീ അറിയണ എന്തിനാണ്? ഞാനൊരു കച്ചവടത്തിന് പോണല്ലേ.
പിന്നെ ഞാനറിയണ്ടേ എവിടെ പോവാന്ന്?
നീയാണ് ഷോപ്പിംഗ് മാൾ മേടിക്കാൻ പോണത്?
ആ ഞാനല്ല, എന്നാലും അറിയണ്ടേ.
ആ അറിയൊന്നും വേണ്ട.
അവിടെ എവിടെയും പോയി വായി നോക്കി നിൽക്കരുത്, വേഗം വരണം, സാധനം മേടിക്കാനുണ്ട്.
എടി ജെസ്സി, ഇത് കോടിക്കണക്കിന് രൂപയുടെ ഡീലാണ്. അവരോട് ഇരുന്ന് സംസാരിച്ച് അവരെ വീഴ്ത്തി കഴിഞ്ഞാലേ നമ്മുടെ കാര്യം നടക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ എന്നോട് ഭാര്യ പറഞ്ഞേക്കണ സാധനങ്ങൾ മേടിക്കാണ്ട് ഞാനിപ്പോൾ വരാമെന്ന് പറയൂ.
എന്ന് വെച്ചിട്ട് വീട്ടിൽ സാധനം മേടിക്കണ്ടേ?
മേടിക്കാന്ന് ഞാൻ പോയിട്ട് നിന്നോട് നൂറ് വട്ടം പറഞ്ഞിട്ട് ഞാനൊരു കാര്യത്തിന് മുമ്പ് പുറകിൽ കിടന്ന് വിളിച്ച് വർത്താനം പറയരുതെന്ന് കേട്ടാ.
അത് ദേഷ്യപ്പെടുന്ന എന്തിന്?
ആ പിന്നെ
അവിടെ നിന്നേ ഈ മുണ്ട് മര്യാദയ്ക്ക് കൊടുത്തിട്ട് പോതാ, ഇവിടെ അങ്ങോട്ട് തള്ളിയിരിക്കുന്നു.
ആ ഏ ഉണ്ട്, കറക്റ്റാണല്ലോ.
മര്യാദയ്ക്ക് കൊടുക്കാനും അറിയില്ല, ഇത് എന്തുവാ ഇവിടെ?
എവിടേക്കിട്ടാ നീ നോക്കണേ? ഇതിന് കുഴപ്പമൊന്നുമില്ല, കണ്ടാ വൃത്തിയായിട്ട് തന്നെ പോണത്. ഈ കണക്കിന് അണ്ടർവെയറിന് പോക്കറ്റ് വെക്കേണ്ടി വരും.
മര്യാദയ്ക്ക് പോട്ടേന്ന് വെച്ചിട്ട് പറഞ്ഞു കൊടുത്തപ്പോ അതും കുറ്റം.
അയ്യോ എന്റെ തല പൊളിയാണല്ലോ തമ്പുരാനെ. ഏയ് ഹാവോ, അയ്യോ ഇതെന്ത് തലവേദനയാണോ. എടി, ഞാൻ തലവേദനയായിട്ട് പൊളഞ്ഞു നിൽക്കുന്ന സമയത്താണ് നീ മൊബൈലിൽ കുത്തി കളിച്ചോണ്ടിരിക്കണത്.
അയ്യോ, നിങ്ങളെ തലവേദനയ്ക്ക് പറ്റിയ മരുന്നുണ്ടോ നോക്കല്ലേ? ആ കിട്ടി കിട്ടി. വാസുട്ടേട്ടാ, ഇത്തിരി തിപ്പല്ലിയും ഏ ചെറുതേനും കൂടെ ചാലിച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടേ നമ്മുടെ നെറ്റിയിലും മൂക്കിന്റെ പാലത്തിലൊക്കെ തേച്ചാൽ ഈ തലവേദന മാറുന്നാ പറഞ്ഞേ.
ആ എന്നാ പോയി എടുത്തിട്ട് മതി.
അതൊന്നും ഇവിടെ ഇല്ല.
പിന്നെ ഇല്ലാത്ത കാര്യം പറയാൻ നിൽക്കണത് എന്തിനാടി നീ?
പിന്നെ നിങ്ങളെ തലവേദന മാറണ്ടേ? അല്ല, ഇതെന്താ ഇപ്പൊ ഇത്ര പെട്ടെന്നൊരു തലവേദന?
എന്താ എനിക്ക് അറിയില്ല.
ആണോ?
ഉം ഇല്ല, രാവുമ്പോ പൂമ്പ ഉണ്ടായില്ല.
രാവിലെ പോകുമ്പില്ലായിരുന്നല്ലോ, വെയിലും ഉണ്ടോ?
വെയിൽ എന്താ, ഞാൻ വെയിൽ കൊള്ളത്താളാണ്.
പിന്നെ എങ്ങനെ ഈ തലവേദന വന്ന?
എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല അറിയില്ല.
ആ എന്നാ പിന്നെ നമുക്ക് ഡോക്ടറെ അടുത്ത് പോയാലോ?
നിന്റെ കയ്യിൽ പൈസ ഉണ്ടാ?
ഇല്ല.
ആ പിന്നെ
അപ്പൊ എന്ത് ചെയ്യും, നിങ്ങളെ തലവേദന മാറണ്ടേ?
നിന്റെ അടുത്ത് ഒന്നുമില്ല. പിന്നെ എന്താണ് നീ അത് ചെയ്തോടെ ഇത് ചെയ്തോടെ ചോദിച്ചിട്ടെന്താ കാര്യം?
എന്നാ പിന്നെ ഞാൻ പരീക്കേന്റെ അടുത്ത് പോയിട്ട് തലവേദനയ്ക്ക് പറ്റിയ മരുന്ന് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കട്ടെ.
നീ എവിടേക്കും പടം മിണ്ടാണ്ട് അവിടെ നിന്നാ മതി. ഞാൻ മരുന്ന് കഴിക്കാതെ ഈ ഗുളിക കഴിച്ചിട്ട് അത് അലർജി ആവും. പിന്നെ പിന്നെ തലവേദനയില്ല എനിക്ക്.
നിനക്ക് ശരിക്കും തലവേദന ഉണ്ടോ? അപ്പൊ എന്ത് ചെയ്യും ഞാനിപ്പോ?
അയ്യോ അതേ, ഇത് മാറണം കുറെ ഒറ്റ മരുന്നേ ഉള്ളൂ.
ആ എന്താ?
നീ ഒരു കാര്യം ചെയ്യ്, പോയിട്ടേ തണുത്ത വെള്ളം എടുത്തിട്ട് വാ.
ആ തണുത്ത വെള്ള രണ്ട് ഗ്ലാസ്.
ആ രണ്ട് ഗ്ലാസ് കൊടുത്തോ.
രണ്ട് ഗ്ലാസ് എന്തിനാ?
രണ്ട് ഗ്ലാസ് അപ്പം നിനക്ക് ആ ഒന്ന് മതി, ഒന്ന് മതി. ഒരു ഗ്ലാസ് ലേശം വെള്ളം എടുക്ക്. അയ്യോ ഹാവോ, തലവേദനിച്ചിട്ട് വയ്യേ.
ആ <laughs> എന്താണ് രാവിലെ തന്നെ?
എന്താ ഇവിടെ ഇവിടെ ഉണ്ടായാ പോയില്ലേ? പിന്നെ
ആ ഇല്ല ഇല്ല, ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു.
ഞാനേ വാസൂട്ടിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ ശരി, ഇജ്ജ് വണ്ടി മാറ്റിയോ?
ഇല്ല, ഇത് കച്ചവടത്തിന് കിട്ടിയ വണ്ടിയാണ്, ഇന്ന് കൊടുക്കും അത്.
അതെ, അത് ശരി.
ഞാൻ ഇന്ന് കണ്ടിട്ട് വരാം.
എന്താ അത്യാവശ്യം?
ഇല്ല, ഒന്നാമൻ വിളിച്ചിട്ടുണ്ടായി, ഒന്ന് എന്തോ കാണണമെന്ന് പറഞ്ഞിട്ട്. ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോയിട്ട് ഇങ്ങോട്ട് വരാം.
അതെ, എന്നാ കയറിട്ട് പാടോ, വായോ ചായ കുടിക്കാം. അതെ, എന്നാ ഞാനും വരാം.
ആ വേണ്ട വേണ്ട, പരിക്ക് നനച്ചോ.
എന്നാ
ഞാൻ ദേവന്നെ രണ്ട് മിനിറ്റ് എന്താന്നോ നോക്കട്ടെ. വാസൂട്ടി
ഓനിനി വയ്യായിക കൂടിയോ?
അയ്യോ അമ്മേ,
എന്താ വാസുട്ടി ചേട്ടാ വെള്ളം കുടിക്കത്തിരി?
അമ്മ എവിടെയാണ്?
അമ്മ ഇവിടെ ഇല്ലല്ലോ, നിങ്ങൾ തൽക്കാലം വെള്ളം കുടിക്കേ.
വാസൂട്ടി
ആ
എവിടെ?
ആരത്?
ഞാനാ ജോസാണ്.
ആ
ആ ജോസൂട്ടിയാണ്.
ആ അകത്തിരിക്കേ.
ആണോ? വയ്യ വയ്യ,
നീ എന്ത് പണിയാ കാണിച്ച? പോകാന്ന് പറഞ്ഞിട്ട് ഞാനവിടെ കാത്തിരിക്കല്ലേ.
ഞാൻ ഇവിടുന്ന് ഇറങ്ങിയതല്ലേ.
ആ
ഞാൻ ഇവിടുന്ന് രാവിലെ തന്നെ ഇറങ്ങി.
അത് ശരി.
എന്നാ പിന്നെ ആ മരത്തിന്റെ കാര്യങ്ങളൊക്കെ കണ്ട് സംസാരിച്ചിട്ട് ഇങ്ങോട്ട് പോരല്ലെന്ന് വിചാരിച്ചിട്ട് പാതി വഴിയിൽ വരെ വന്നു. നോക്കുമ്പോണ്ടല്ലോ കണ്ണിങ്ങോട്ട് മഞ്ഞളിച്ചിട്ട് പിന്നെ തുറക്കാൻ പറ്റില്ല. തലയൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വേദനിച്ചിട്ട് പൊട്ടി പൊളിഞ്ഞു പോലെ അങ്ങനെ തോന്നുന്നത്.
പെട്ടെന്ന് എന്താ ഇങ്ങനെ വല്ല പതിവില്ലാതെ വല്ലതും കഴിച്ചാ?
എല്ലാം ഒന്നും കഴിച്ചില്ല, രാവിലെ ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ ഭയങ്കര തലവേദന.
ആണോ?
ഹാ
ഇപ്പോഴത്തെ തലവേദന ശ്രദ്ധിക്കണം.
ആ
നമ്മുടെ മറ്റേ ചാക്കോന്റെ അപ്പൻ ഇങ്ങനെയായിരുന്നു.
ആണോ?
ആ പെട്ടെന്ന് ഇടക്കിടക്ക് ഒരു തലവേദന വരും. പണിക്ക് പോകാൻ ഇറങ്ങുമ്പോ ഒരു മിന്നലും ഒരു മൂടലും ഒക്കെ വരും.
എന്നിട്ടിപ്പൊ മാറിയാ?
ഇനി മാറിയിട്ട് എന്താ ഒരു ആള് തീർന്നു പോയില്ലേ?
അയ്യോ ചേട്ടാ,
മല്ലിക അങ്ങനെ പേടിക്കണ്ട, അയാൾക്കൊരു പത്തെഴുപത്തെട്ട് വയസ്സുണ്ടായി.
ആ
ഇതേ പതിവില്ലാതെ എന്തെങ്കിലും കഴിച്ചാ കൂടുതലായിട്ട്?
അതിനിപ്പോ കാര്യമായിട്ട് കഴിപ്പില്ലല്ലോ.
ആണോ?
ആ
ആ അപ്പൊ കുഴപ്പമില്ല. ഈ സ്ഥിരമായിട്ട് ചെറുത് കഴിക്കണ ആളുകളെ പെട്ടെന്ന് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്താൽ ഇതുപോലെ തലവേദന വരും.
ഏയ് ഇത് അതൊന്നുമല്ല, ഇത് പെട്ടെന്ന് എന്താ ഏട്ടല്ലേ?
അതാ അതാ ആവും ചിലപ്പോ, എനിക്കറിയില്ല.
ഇല്ലെന്ന് വാസുട്ടി, ഇതിന് മരുന്നൊന്നും മേടിക്കണ്ട, ഒരു തേർട്ടി എം എൽ കഴിച്ചാൽ മതി, അപ്പൊ മാറും.
ഏയ് ഇനി വേണ്ട, അപ്പൊ അത് നിർത്തിയതാണ്. ഇനി വെറുതെ രണ്ടാമത് തുടങ്ങാനുള്ള പണി ഉണ്ടാക്കണ്ടത്.
അതാണ് അങ്ങനെ നിർത്തണമെന്നാണ് ആ പരസ്യത്തിൽ ഇലക്ഷന് കെ പി എസ് സിയിൽ എഴുതിയൊക്കെ പറഞ്ഞില്ലേ, ഘട്ടം ഘട്ടമായിട്ട് നിർത്തി വരണമെന്ന്. ഒറ്റയടിക്ക് നിർത്തരുത്, നമ്മൾ ചെറുത് ചെറുത് അടിച്ച് പിന്നെ തീരെ അങ്ങോട്ട് ഇല്ലാതായി പോയിക്കോളൂ.
ഏയ് അത് വേണ്ട, ഇനി കഴിക്കൊന്നും വേണ്ടപ്പാ.
അത് വേണ്ട, വേണമെന്നില്ല.
വേ ഇത്രയും കാലം കഴിച്ച ആള് ഒരു മുപ്പത് എം എൽ കഴിച്ച് എന്ത് വരാനാണ്? അവൻ എന്തേലും വരണമെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തോളാം.
അങ്ങനെ ഇപ്പൊ മദ്യം കഴിച്ചിട്ട് തലവേദന മാറ്റേണ്ട കാര്യമുണ്ടോ?
അതാ ഞാൻ പറയണത്, വേണ്ടേ.
അതെ അതെ, അത് വേണമെന്നില്ല.
കുഴപ്പമില്ലാന്ന്.
അല്ല അത് വേണ്ട.
ആ
ഇനിയിപ്പോ അഥവാ ഇപ്പൊ വേണേ കൊടുക്കാൻ തന്നെ ഇവിടെ സാധനം ഇല്ലല്ലോ അല്ലേ ചേട്ടാ?
ആ
അല്ല ഇനിയിപ്പോ നിങ്ങളെ ബാഗിലോ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ച ബാക്കി എങ്ങാനുണ്ടോ?
ഞാൻ നിന്റെ തലക്കൊന്നും തരും. ഇത് കണ്ടിട്ടെന്നെ ദിവസങ്ങളായി പിന്നെയാണ്.
ഇല്ലെന്നേ, സാധനം വേണമെങ്കിൽ എന്റെ സ്കൂട്ടറിൽ ഇരിപ്പുണ്ട്.
ഞാൻ വേണ്ട വേണ്ട വേണ്ട, അത് വേണ്ട വേണ്ടാന്ന്.
അല്ലെന്ന് നീ അത് കഴിക്കാണ്ട് മാറിയില്ലെങ്കിൽ ഞാൻ ആശുപത്രി കൊണ്ടുപോയിക്കോളാം. ഇത് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
ആ കൊണ്ടുവന്നതല്ല, അതതിൽ ഒരാഴ്ചയായിട്ട് ഇരിക്കണ്.
ആ
ഇപ്പൊ ഒരു ആപത്തും പാടില്ലാതെ വരുമ്പോ നമ്മത് ഉപയോഗിക്കണ്ടേ. നീ ഒരു പണി ചെയ്, ഇത്തിരി തണുത്ത വെള്ളം എടുത്തുണ്ടോ?
തണുത്ത വെള്ളം അതിനിവിടെ ഇല്ലല്ലോ.
ആ റസിയാനോട് ചോദിക്കാം, അവിടെ ഫ്രിഡ്ജില്ലേ? കെട്ടിയാന് സുഖമില്ലാത്തപ്പോ ഒരു കാര്യത്തിനൊരു ഉത്സാഹം കാണിക്കും മല്ലികേ.
ഉം, ശരി, ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ആ
ഏയ് അടക്കണത് എന്തിനാ? അപ്പൊ സാധനം എടുക്കണ്ടേ?
സാധനമൊക്കെ എൻ്റെ അടുത്തുണ്ട്.
നിന്റെ അടുത്തുണ്ടോ?
പത്ത് നാൽപ്പത് വയസ്സായി ഒരു ചെറുതടിക്കണമെന്ന് പറഞ്ഞ് ഈ പണ്ടാരത്തിനെയൊക്കെ പേടിക്കണമെന്ന് പറഞ്ഞാൽ ഇതേനാ സാധനം. അതൊരു കുടുംബത്തോട്ട് വരുമ്പോ ഇതും വയറ്റിൽ വെച്ചോണ്ട് വരാൻ പറ്റുമോ? ഇത് ഞാൻ നമ്പർ അടിച്ചതാണ്.
അത് വേറൊരു കുഴപ്പമുണ്ട്, ഒറ്റ ഗ്ലാസ്സേ ഉള്ളൂ.
ആ മതി, ഞാൻ അടിച്ചിട്ട് നീ അടിച്ചേച്ചാ മതി.
അപ്പൊ നിനക്ക് വേണ്ടേ? ഓ അത് ശരി.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.